നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരിയാറിൽ മുങ്ങിത്താഴുന്ന 2.5 വയസ്സുള്ള കുട്ടിക്ക് രക്ഷകനായത് പ്ലസ് ടു വിദ്യാർത്ഥി. ചേലാമറ്റം തോഴേലി വീട്ടിൽ അനശ്വറിനെ തേടിയെത്തുന്നത് അഭിനന്ദന പ്രവാഹം.
തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. ഒക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി അനശ്വറും അമ്മ സിന്ധുവും ചേലാമറ്റം ക്ഷേത്രക്കടവിൽ കുളിക്കാനായി എത്തിയപ്പോഴാണ് പുഴയിലൂടെ ഒരു കുട്ടി ഒഴുകി വരുന്നത് കണ്ടത്. മറ്റൊന്നും നോക്കാതെ ഈ മിടുക്കൻ പുഴയിലേക്ക് എടുത്തു ചാടി. 2.5 വയസ്സുള്ള കുട്ടിയെ രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചു. കുട്ടിക്ക് അനശ്വറിന്റെ മാതാവ് സിന്ധു സിപിആർ നൽകി. ഇവർ ബഹളം വെച്ചത് കേട്ട് ഓടിയെത്തിയ കൊഴുക്കട്ട വീട്ടിൽ ബൈജു, കിഴക്കുംതല പോൾ എന്നിവർ ചേർന്ന് കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചു.
എൻ്റെ പേര് അനശ്വർ. ഞാനിവിടെ അമ്പലത്തിൽ കടവിൽ കുളിക്കാൻ പോയിരുന്നു ഞാനും അമ്മയും കൂടെ. അപ്പം മേളിൽ നിന്ന് തന്നെ ഇങ്ങനെ എന്തോ ഒരു കണ്ടിരുന്നു അവിടെ എന്താ അനങ്ങണ പോലെ. അപ്പം എനിക്ക് കുട്ടിയാണെന്ന് അപ്പം മനസ്സിലായിണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നെ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കൈ ഇങ്ങനെ അടിച്ചുകൊണ്ട് ഇങ്ങനെ മുങ്ങി പോവായിരുന്നു. അപ്പം മുങ്ങി ഇങ്ങനെ മുങ്ങിയും പൊങ്ങി ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ വേഗം എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഇങ്ങനെ പുറത്തിട്ട് തട്ടി. അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിഞ്ഞ് തട്ടി കഴിഞ്ഞിട്ട് വേഗം ബൈജു ചേട്ടൻ ഇങ്ങനെ കൊടുത്തു. അപ്പം കുട്ടി ഛർദ്ദിച്ചു. കഴിഞ്ഞ് വേഗം ഈ ചേട്ടന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഈ ചേട്ടൻ വേഗം മേളിലേക്ക് എത്തിച്ചു. അപ്പോഴേക്കും അവിടുത്തെ അമ്മ, കൊച്ചിൻ്റെ അമ്മയൊക്കെ വാങ്ങിച്ചിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് ഓട്ടോയിൽ പോവുകയുണ്ടായി.
അപകടനില തരണം ചെയ്ത കുട്ടി ഇപ്പോൾ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ 17-കാരനെ വാർഡ് മെമ്പർ NO Saijan, ത്രിതല പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജിഷ സൈജൻ, അമൃത സജിൻ, അഹല്യ സദാനന്ദൻ എന്നിവർ ചേർന്ന് അനുമോദിച്ചു. ഈ കൊച്ചുമിടുക്കൻ ഒരു നാടിനാകെ മാതൃക എന്ന് ഇവർ പറഞ്ഞു.
ഇന്നലത്തെ ദിവസം 15-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ശേഷം അനശ്വറും അമ്മയും കുളിക്കാനായിട്ട് പുഴയിൽ ചെല്ലുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം അനശ്വറിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും. അനശ്വറിൻ്റെ ധീരമായൊരു പ്രവർത്തനമായിരുന്നു. പെട്ടെന്ന് ആരും പകച്ചു പോകുന്നൊരു പ്രവൃത്തിയിൽ ഈ 17 വയസ്സ് 18 വയസ്സിലെത്തി നിൽക്കുന്ന അനശ്വർ ധീരമായൊരു പ്രവൃത്തി ധൈര്യസമേതം ചാടിയിറങ്ങി ആ കൊച്ചിനെ രക്ഷിച്ചു. ഈ നാടിനെ ഒരു ആഹ്ലാദ ദിനമാക്കി മാറ്റി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നേ ദിവസം ഇവിടെ വലിയൊരു ദുഃഖത്തിൻ്റെ ഒരു ദിവസമായി മാറിയേനെ. ഞങ്ങൾക്കെല്ലാവർക്കും ഇത് കേട്ടപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെയാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. അനശ്വറിൻ്റെ ഈ പ്രവൃത്തി എല്ലാവർക്കും സാധിക്കുന്ന ഒരു പ്രവൃത്തിയല്ല. കാരണം അത് ഉള്ളിൽ നിന്ന് വരുന്നൊരു പ്രവൃത്തിയാണ്. അനശ്വരന് ദൈവം തോന്നിച്ച, അനശ്വരന് ദൈവം കൊടുത്തൊരു ധൈര്യമാണ് അനശ്വർ അത് അവിടെ കാണിച്ചത്. അനശ്വർ പഠിക്കാൻ വളരെ മിടുക്കനാണ്. പഠിത്തത്തിലെല്ലാം വളരെ മിടുക്കനായ ഒരു പയ്യനാണ്. സ്വഭാവത്തിലാണെങ്കിലെല്ലാം വളരെ നന്നായിട്ട് പോകുന്നൊരു മാതൃകാപരമായി പെരുമാറുന്നൊരു പയ്യൻ തന്നെയാണ് അനശ്വർ. എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിൽ പോകുന്നൊരു പയ്യൻ. അവൻ ഈ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി ഒരു കുഞ്ഞു കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് വളരെ സന്തോഷത്തോടെ അവനെ എത്ര അനുമോദിച്ചാലും എത്ര അവനെ ആദരിച്ചാലും മതിയാവാത്തൊരു പ്രവൃത്തിയാണ് അവൻ ചെയ്തത്.
News desk, Media City, Perumbavoor.